കണിച്ചുകുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന സിൽക്കിന്റെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ യൂണിറ്റിൽ നിന്നും കൊച്ചിൻ ഷിപ്പ്യാർഡിന് യാത്രാ കപ്പലുകളുടെ നിർമ്മാണത്തിനാവശ്യമായ ഹാച്ച് കോമിംഗ് നിർമ്മിച്ചു തുടങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി.
വളരെ വർഷങ്ങൾക്ക് ശേഷം ഷിപ്പ്യാർഡ് പോലുള്ള ഇന്ത്യയിലെ ഏറ്റവും വൻ കുതിച്ചുകയറ്റമുള്ള, ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കമ്പനികളിലൊന്നാണ് ഷിപ്പ്യാർഡ്. ഷിപ്പ്യാർഡിനെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് നിരവധി അനവധി പ്രൊജക്റ്റുകളും പദ്ധതികളും ഒക്കെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കമ്പനിയാണ്. അവർ സിൽക്കിലെ പോലൊരു സ്ഥാപനത്തെ, പൊതുമേഖലാ സ്ഥാപനത്തെ ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നമ്മൾക്ക് കിട്ടിയ വളരെ സ്വാഗതാർഹവും സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ സിൽക്കിലുള്ള വിശ്വാസമാണ് ഷിപ്പ്യാർഡ് നമ്മളെ ഏൽപ്പിച്ചത്. ആദ്യം ഇത് ഏൽപ്പിച്ചിട്ട് നിങ്ങളെ കൊണ്ട്, നേരത്തെ MD ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളെ കൊണ്ട് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ സാധിച്ച് ഇതിന്റെ പണി പൂർത്തിയാക്കി അവർക്കിപ്പോൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സന്തോഷകരവും അഭിമാനകരവുമാണ്. സിൽക്കിനും അഭിമാനകരവും സന്തോഷകരവുമാണ്. തീർച്ചയായിട്ടും അവരിൽ നിന്നും നമുക്ക് ഇതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ വർക്കുകൾ കിട്ടി സിൽക്കിന് ഒരുപക്ഷെ ചേർത്തലയിൽ ഇതൊരു വൻ സംരംഭമാക്കി മാറ്റുവാനായിട്ട് പറ്റും. ചേർത്തലയിൽ നല്ല കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി സിൽക്ക് ഈ ഒറ്റ പ്രൊജക്റ്റോട് കൂടി തന്നെ മാറാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതൊരു തുടർ പ്രക്രിയയായിട്ട് പോയിക്കൊണ്ടിരുന്നാൽ മതി. തീർച്ചയായിട്ടും ഇവർക്കിത് കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ അടുത്ത പ്രോസസ്സിങ് ഇനിയും വരും. ഇത് നമുക്ക് നടന്നു കഴിയുമ്പോൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ സിൽക്കിന്റെ മുഖച്ഛായ തന്നെ മാറും.
കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് ആവശ്യമായ മൾട്ടിപർപ്പസ് വെസൽ ഷിപ്പ് നമ്പർ 32-ന്റെ 20 MD വീതം ഭാരമുള്ള ഹാച്ച് കോമിന്റെ ഓർഡറുകളുടെ ആദ്യ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് നടന്നത്. Silk chairman advocate Muhammad Iqbal flag off കർമ്മം നിർവഹിച്ചു. Silk MD TG Ullas Kumar, silk director board അംഗം ശശികുമാർ, സിൽക്ക് എംപ്ലോയീസ് യൂണിയൻ CITU പ്രതിനിധികളായ V Babu, S Radhakrishnan, Sattar, DGM Shiny Jose, Harish KV, Abdul Kareem, Shalbin, സിൽക്കിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആധുനികവൽക്കരണം പൂർത്തീകരിച്ച സിൽക്കിന്റെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ യൂണിറ്റ് മികച്ച ഗുണനിലവാരത്തിൽ വർക്കുകൾ ചെയ്തു നൽകുന്നതിനാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും തുടർച്ചയായി ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. ഇത്തരം വർക്കുകൾ ചെയ്യുന്നത് സിൽക്കിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കും പുരോഗതിക്കും പ്രചോദനമാകുമെന്ന് ചെയർമാനും MDയും പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നാടിന്റെ അഭിമാനമായി മാറുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഷിപ്പ്യാർഡിന് ആവശ്യമുള്ള കപ്പലിന്റെ ഭാഗം ഇവിടുന്ന് ഇപ്പോൾ ഡിസ്പാച്ച് ചെയ്യുകയാണ്. ഒരുപാട് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലവസരങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം തന്നെയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും. കൂടുതൽ ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ പറഞ്ഞ് അറിയുമെന്ന് വെച്ചാൽ MD അടക്കം അല്ലെങ്കിൽ ചെയർമാൻ അടക്കം പറഞ്ഞിട്ടുള്ളത് ഇത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു എഗ്രിമെൻറ്റും അതുപോലെ തന്നെ തീരുമാനമാണ്. തീർച്ചയായും നമുക്ക് ഏറെ സന്തോഷകരമായ ഈ സമയത്തിന് എല്ലാവിധ ആശംസകളും.
ഷിപ്പ് യാർഡിൻ്റെ ഈ ഷിപ്പുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാർഗോ ഷിപ്പിൻ്റെ ഹാച്ച് കോമിംഗ് എന്ന് പറയുന്ന ഒരു ഐറ്റം നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്ത് പൂർണ്ണമായിട്ട് നമ്മുടെ യൂണിറ്റിൽ തന്നെ ഉണ്ടാക്കി ഫാബ്രിക്കേറ്റ് ചെയ്ത് ഏകദേശം 20 ടണ്ണോളം ഉള്ള ഈ ഒരു ഐറ്റം നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് കയറ്റി വിടുകയാണ്. ഇതോടൊപ്പം തന്നെ ഇത് ജസ്റ്റ് ഇത് തുടക്കം മാത്രമാണ്. ഇവിടുത്തെ തൊഴിലാളികളുടെ കേപ്പബിലിറ്റിയിൽ എനിക്ക് തീർച്ചയായിട്ടും അഭിമാനമുണ്ട്, അവരെ പൂർണ്ണ സാറ്റിസ്ഫാക്ഷനുണ്ട്. ഇത് തുടക്കമാണ്. നമുക്ക് ഇതുപോലെയുള്ള ഇത് വർക്കുകൾ ചെയ്ത് ഈ യൂണിറ്റിനും കേരള ഗവൺമെൻറ് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ തന്നെ ഗവൺമെൻറ്റിനും അഭിമാനകരമായ പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.